വിരുദ്ധ സന്ദേശയാത്രയാണ് ഈ ദേശത്തും കടന്നു വന്നിട്ടുള്ളത്. ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ മദ്യവും മയക്കുമരുന്നും നമ്മുടെ യൗവനക്കാരെ, കുഞ്ഞുങ്ങളെ പോലും തകർത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ, അക്രമങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും പെരുകുന്ന ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന്റെ പ്രസക്തി എല്ലാ കാലഘട്ടത്തെക്കാളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സത്യാദിത്യാദൈവമായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം ഈ ദേശത്തോട് അറിയിപ്പാൻ അനുഗ്രഹീത കർത്തൃദാസൻ പാസ്റ്റർ ടിജോ സോളമനെ സ്നേഹപൂർവ്വം മുമ്പോട്ട് ക്ഷണിക്കുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അങ്ങകലെ വീക്ഷിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രൈസ്തവിക വന്ദനത്തെ നേരുകയാണ്. ഇന്ന് അല്പം മുമ്പ് ഞങ്ങൾ ആരംഭിക്കപ്പെട്ട ഇവിടെ സമീപ പ്രദേശത്തുള്ള നീലാമൽ ഏലി മിന്നിൻ പെന്തക്കോസ്ത് ദൈവസഭയുടെയും മല്ലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എം ജ്യോതി ഗോസ്പൽ മീഡിയയുടെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ആരംഭിക്കപ്പെട്ട ഒരു ബോധവൽക്കരണ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഗ്രാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. പിന്നിട്ട യാത്രകളിൽ ഒട്ടനവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിലെ വിപ്ലവം കൊള്ളുന്ന പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ കാതുകളും കർണപുടങ്ങളുമൊക്കെ ഏറെ ഓർമ്മ കൊണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇരുതർക്ക വിതർക്കങ്ങളില്ല. പക്ഷേ ഏറെ ഗ്രാമീണ ഭംഗിയുള്ള, ഏറെ മേന്മകളുള്ള ഒരു അനുഗ്രഹീതമായ ബൃഹത്തായ നാടാണ് ഈ നമ്മുടെ നാട്. സാക്ഷര കേരളം, സുന്ദര കേരളം, സമഗ്ര കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെയുള്ള വിവിധമായ വാഴ്ത്തിപ്പാടലുകൾ കൊണ്ട് സങ്കീർണമാണ് നമ്മുടെ നാട്. വിശേഷിച്ച് ഈ നാടിന്റെ ഭംഗിയെ ആസ്വദിക്കാൻ, ഈ നാടിന്റെ മേന്മയെ ആസ്വദിക്കാൻ വേണ്ടി കടന്നു വന്ന ഒട്ടനവധി ആളുകൾ ഈ നാടിനെ കണ്ടിട്ട് Kerala is a God's own country എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. പക്ഷെ ഗംഭീരമായ നാട് ആണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര വിസ്തൃതി കിലോമീറ്റർ കൊണ്ട് പൂണ്ടണിയുന്ന ഈ മഹത്തായ നാട്, പച്ചയം വിരിപ്പിട്ട് സഹരി തലവെച്ചും സച്ചാപ്തമാം മണൽത്തിട്ടും പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടെടുത്ത പാർശ്വയുഗ്മത്തെ കാത്തുകൊണ്ടെടുത്ത് കുമാരിയും ഗോകർണീശ്വരും അമ്മേ അഴിവീശികൾ അലുവേലം വെണ്ണുരകളാൽ പോലത്തവ ചാരുതൃപ്പാദങ്ങളൊക്കെ കവിവരന്മാർ പാടിയ മഹത്തായ നാട്. എന്തിനേറെ പറയുന്നു, കേരളം എന്ന് കേട്ട തിളക്കണം ചോര നമ്മുടെ ഞരമ്പുകളെന്ന് കവിവരന്മാർ ഗംഭീരമായ ധ്വനി ഉയർത്തിയ മഹത്വകരമായ നാട്. പക്ഷേ ഇതൊരു പിശാചിന്റെ നാടാണ് നാടായി പോയോ എന്ന് തന്നെ സംശയിക്കുന്ന വിവിധ അക്രമങ്ങൾ കൊണ്ട് നമ്മുടെ നാട് ഇങ്ങനെ അതിന്റെ തേർവാഴ്ച തുടരുകയാണ്. അനീതികൾ കൊണ്ടും അക്രമങ്ങൾ കൊണ്ടും അനാശ്വാസ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും അധാർമികതകൾ കൊണ്ടും അസന്മാർഗികതകൾ കൊണ്ടുമൊക്കെ നമ്മുടെ നാട് വല്ലാത്ത വല്ലാത്ത നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരോഹണ ക്രമത്തിൽ ആദരിക്കപ്പെടുകയും അപ്പോൾ തന്നെ അവരോഹണ ക്രമത്തിൽ അനാദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് മാനവിക സമൂഹം ഇന്ന് നേരിടുന്ന പ്രത്യാഘാതങ്ങൾ ഞാനിനി ഇവിടെ വിശദീകരിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളില്ല. ഈ നാട്ടിൽ നല്ല സാക്ഷരതയുള്ള പ്രബുദ്ധരായ നല്ല കുറെ ആളുകൾ ഈ ശബ്ദം ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ നാടെല്ലാം ഭീമകരമാകുന്ന പ്രയാസകരമാകുന്ന ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. സഹോദരങ്ങളെ, കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യോദയം കണ്ടനന്തരം നമ്മുടെ വീടിന്റെ അങ്കണത്തിൽ അല്ലെങ്കിൽ മുറ്റത്ത് വന്ന് വീഴുന്ന ഏത് പത്രമാധ്യമത്താളുകൾ പരിശോധിച്ചാലും എണ്ണമറ്റ ആക്രമണ പരമ്പരകൾ കൊണ്ട് നിറയുകയാണ്, എണ്ണമറ്റ പീഡന പരമ്പരകൾ കൊണ്ട് നിറയുകയാണ്, എണ്ണമറ്റ കൊലപാതക പരമ്പരകൾ കൊണ്ട് നിറയുകയാണ്. എന്താണ് ഈ നാടിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ നാട്ടിൽ അരങ്ങു വാഴുന്ന പാപമെന്ന വലിയ വിപത്താണ് അതിന്റെ പിന്നിലെ പ്രധാനമായ മൂല കാരണമെന്നുള്ളത്. അപ്പോൾ ആളുകൾ ചോദിക്കും, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഇത്തരം ആസക്തി നിന്നും രക്ഷപ്പെടുത്താൻ ഇവിടെ ഉന്നതമായ ഈ സാക്ഷര കേരളത്തിൽ ഉന്നതമായ ബ്യൂറോക്രസികളുണ്ടല്ലോ, അതിനേക്കാൾ ഉപരിയായി പോലീസ് അധികാരികളുണ്ടല്ലോ, ഭരണശിലാ കേന്ദ്രങ്ങളുണ്ടല്ലോ, മറ്റിതര ഉന്നതമായ നീതി പീഠങ്ങളുണ്ടല്ലോ, ഡി അഡിക്ഷൻ സെന്ററുകളുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇതുപോലെയുള്ള കവല പ്രസംഗങ്ങളുടെ കാര്യമെന്നു ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ സാധ്യതയേറെയാണ്. നല്ല ചോദ്യമാണ്, പക്ഷേ ഒരു ഉത്തരം മാത്രമേ ഞങ്ങൾക്ക് നൽകാനുള്ളൂ. ദേ ഇന്നലെയോ മെനഞ്ഞാന്നോ കഴിഞ്ഞ ദശകത്തിലോ പൊട്ടിമുളച്ച സംവിധാനമല്ലല്ലോ ഈ ഭരണശിലാ കേന്ദ്രങ്ങളും മന്ത്രിമാരും ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥ തലങ്ങളും ബ്യൂറോക്രസികളും ഒക്കെ ഇന്നലകളിൽ പൊട്ടിമുളച്ച കൂടുപോലെ മുളച്ച സംവിധാനങ്ങളല്ല എന്ന കാര്യം നമുക്കറിയാം. കേരളത്തിന്റെ പിറവി കൊണ്ടനന്തരമുള്ള ഈ നാട്ടിൽ ഇവയൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യനെ ഇവയിൽ നിന്നും മുക്തിപ്പെടുത്താൻ, മനുഷ്യനെ ഇവയിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയാത്തൊരു വല്ലാത്ത കാലമാണ്. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചവരാണ്, കലാലയത്തിന്റെ എല്ലാ ഏടുകളിലും നമ്മൾ സഞ്ചരിച്ചവരാണ്. ആ സഞ്ചാരയാത്രയിൽ അസംബ്ലിക്ക് വേണ്ടി വരി വരിയായി നിൽക്കുന്നൊരു മഹത്തായ ഒരു നിമിഷമുണ്ട്. അസംബ്ലി കൂടാൻ വേണ്ടി കുട്ടികൾ അവരുടെ നീളത്തിന്റെ ആ നീളം വെച്ചുകൊണ്ട് അവരെയൊക്കെ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്ന ആ ഗംഭീരമായ ആ നല്ല കാലങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ചിരപുരാതന ഓർമ്മകളിൽ തട്ടിയുണരപ്പെടാൻ സാധ്യതയേറെയാണ്. ദേ അന്ന് നല്ലൊരു ഗാനമൊക്കെ പാടിയ അനന്തരം ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ അനന്തരമായി ഇവിടെ ഒരു ഉന്നതമായൊരു പ്രതിജ്ഞ ചൊല്ലാറുണ്ട്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന മഹത്തകരമായൊരു പ്രതിജ്ഞയാണ്. നല്ല പ്രതിജ്ഞയാണ്, അതിനൊരു സംശയവുമില്ല. സഹോദരൻ സഹോദരി ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന പ്രതിജ്ഞയാണ്. പ്രതിജ്ഞ ചൊല്ലിയൊക്കെ കഴിഞ്ഞ ഒരു കാലം, ആ കാലത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ആ ബെഞ്ചിലോ ആ ഡെസ്കിലോ ഒക്കെ ഒരുമിച്ചിരുന്ന് ഒന്നോ രണ്ടോ പേർ കൊണ്ടുവരുന്ന ഊണുകൾ പകുത്ത് പകുത്തെടുത്ത് കഴിക്കുന്ന ഒരു നല്ല ഭൂതകാലം ഒരുപക്ഷെ ചില ആളുകളുടെ ഓർമ്മയിൽ ഇങ്ങനെ നുള്ളി നുകരാൻ സാധ്യതയേറെയാണ്. ആ കാലത്തിങ്കൽ നിങ്ങൾ അറിയേണ്ട കാര്യം സന്തോഷമാണ്. മതം നോക്കുന്നില്ല, ജാതി നോക്കുന്നില്ല, വർഗം നോക്കുന്നില്ല, വർണ്ണം നോക്കുന്നില്ല, നിറം നോക്കുന്നില്ല, കുലം നോക്കുന്നില്ല, ഇത്യാദി വ്യത്യാസങ്ങളെന്നെ എല്ലാവരും കൂടി ഒരു പൊതിച്ചോറിൽ ഒത്തൊരുമയോടെ കഴിക്കുന്ന ആ ഗംഭീരമായ നല്ല കാലം എത്ര ശ്രേഷ്ഠമായ കാലമാണ്. പഠനാനന്തരം ഉന്നത പഠനത്തിനായി ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഉന്നതീകരിക്കപ്പെട്ട കേന്ദ്ര ബിന്ദുവിൽ എത്തിച്ചേരാൻ വേണ്ടി ഉന്നത പര്യടനത്തിന് വേണ്ടി പോകുന്ന നമ്മുടെ യുവ സഹോദരങ്ങൾ അങ്ങ് പഠിക്കാൻ പോകുന്ന കോളേജ് ക്യാമ്പസുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈ കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ കഴുത്തിൽ കടാര കുത്തിയിറക്കുന്ന കടാര മനസ്സിന്റെ ഉടമയാകുന്ന ഒട്ടനവധി കല്ലുപോലെയുള്ള മനസ്സിനുടമയാകുന്ന ഒട്ടനവധി നരാധമന്മാർക്ക് ജന്മം നൽകുകയാണ് ആ കോളേജ് ക്യാമ്പസുകളിൽ. കൂടെ പഠിച്ച എത്രയെത്ര കൂട്ടുകാരെ നിഷ്കരണം തകർത്ത് കളഞ്ഞ് ഒരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാടിനെ കണ്ടിട്ട് ഇത് പിശാചിന്റെ നാടാണോ, ഇത് അനീതിയുടെ നാടാണോ എന്ന് ചോദിക്കത്തക്ക രീതിയിൽ ചോദ്യത്തിന്റെ ശരശയ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണരാറുണ്ട്. നിങ്ങളറിയണം, കൂടെ കൂടുന്ന എല്ലാ കൂട്ടുകാരും നല്ല കൂട്ടുകാരാകണമെന്നില്ല. ഈ കോളേജ് ക്യാമ്പസുകളിൽ പഠിക്കുന്ന, അല്ല ഇന്ന് കോളേജ് ക്യാമ്പസ് വേണ്ട, കൊച്ചു കലാലയങ്ങളിൽ എത്തിച്ചേർന്നാൽ മതി. ഇവിടെയൊക്കെ ഉയരുന്നൊരു പദപ്രയോഗമുണ്ട്. ആ സ്നേഹത്തിന്റെ ഊട്ടിയുറപ്പിക്കുന്ന ബന്ധത്തിൽ പറയുന്നൊരു പദപ്രയോഗമാണ്. എല്ലാ കൂട്ടുകാരും ഇന്ന് അളിയന്മാരുടെ ബന്ധമായി മാറിക്കഴിഞ്ഞു. എല്ലാവരെ കണ്ടാലും അളിയ എന്നാ ഉണ്ട് വിശേഷം, അളിയ അളിയ എന്ന് പറയുന്ന അളിയന്മാരുടെ വല്ലാത്തൊരു കലാലയമായി നമ്മുടെ കോളേജ് ക്യാമ്പസുകൾ നിറയുന്ന വല്ലാത്ത കാലമാണ്. ഭാര്യയുടെ ആങ്ങളെയായിട്ടോ പെങ്ങളുടെ ഭർത്താവായിട്ടോ അല്ലെ ഇവൻ അളിയെന്ന് വിളിക്കുന്നത്, പിന്നെ ആ സ്നേഹത്തിന്റെ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി. പക്ഷെ ഈ അളിയൻ മറ്റളിയനെ ഗുണദോഷം നൽകുന്നത് ഒരു പഫടുക്കളിയ എന്നാണ്. എന്ന് വെച്ചാൽ പഫിനെ പുകവലിക്കുക മാത്രമല്ലല്ലോ, അഹങ്കരിക്കാനും ആർത്തുല്ലസിക്കാനും ഇത്യാദി അർത്ഥങ്ങൾ നൽകുന്നുണ്ട്. ഈ അളിയൻ നന്നാവാൻ വേണ്ടിയല്ല ഗുണദോഷം നൽകുന്നത്, ആസന്മാർഗികതയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഗുണദോഷങ്ങൾ നൽകുന്നത്. അതൊരു ഗുണദോഷമല്ല, അത് ദുർനടപ്പിന്റെ ഉപദേശങ്ങൾ കൊണ്ട് കോളേജ് ക്യാമ്പസുകൾ നിറയുമ്പോൾ ഇത്തരം അനീതികൾ ഒക്കെ ഉള്ളതിന്റെ പൂർണ്ണ കാരണം എന്താണ്? എന്തിനും ഒരു കേന്ദ്ര ബിന്ദുവുണ്ട് എന്നതുപോലെ ഇത്തരം തിന്മകൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ അരങ്ങ് തകർക്കുന്നതിന്റെ പിന്നില് വില്ലൻ എന്താണ്, അതിന്റെ വസ്തു എന്താണ്, അതിന്റെ കേന്ദ്രം എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിളിന് മാത്രമേ അതിന് ഉത്തരം നൽകാൻ കഴിയൂ. ആ ഉത്തരമാണ് പാപമെന്ന വാക്ക്. പാപമെന്ന രണ്ടക്ഷരം കൊണ്ട് പരിമിതപ്പെടുത്താൻ കഴിയത്തില്ല. പാപമെന്ന രണ്ടക്ഷരത്തിന്റെ വർത്തമാനകാല സാഹചര്യമെന്നല്ല, ഭൂതകാലവും നാളെയുടെ കാലവും പരിശോധിച്ചാൽ പാപമെന്ന രണ്ടു വാക്കുകളാണ് മുഴു ലോകത്തെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ദുഷ്ടൻ അധിവസിക്കുന്ന ലോകമാണ്. വിശുദ്ധ ബൈബിൾ ഈ ലോകത്തിന് വിളിച്ച പേര് ഇത് ദുഷ്ടലോകമാണ്. എന്തുകൊണ്ടാണ് ദുഷ്ടലോകമെന്ന് ഈ ഭൂമിയെ വിളിച്ചത്?
കാരണം വിശുദ്ധ വേദ പുസ്തകത്തിന്റെ ഉന്നതി പടങ്ങളിൽ എത്തിച്ചേരുന്ന ഒരു വിശുദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്, ഇയ്യോബിന്റെ പുസ്തകം എന്നാണ്. ഇയ്യോബിന്റെ പുസ്തകം ഒൻപതാം ഒമ്പതാമത് അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഭൂമി ദുഷ്ടന്റെ അധീനതയിൽ ആകപ്പെട്ടിരിക്കുന്നു, ഭൂമി ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട ഭൂമിയായതുകൊണ്ടാണ് ഇത് ദുഷ്ടലോകമായി മാറുന്നത്. എന്റെ സഹോദരങ്ങൾ, അപ്പോൾ നിങ്ങൾ പറയും നല്ല നാടല്ലേ, സാക്ഷരതയും സുന്ദരയും സമൃദ്ധിയും ഒക്കെ കൊണ്ട് നിറപ്പകിട്ടാർന്ന ഈ നാടിനെ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾ വന്ന് വിളിച്ച് വിളമ്പുന്നത് ഒരരോചകത്വമല്ലേ? അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ നൂറായിരം സ്വപ്നങ്ങൾ ഉള്ളിന്റെ മനസ്സിന്റെ അകതാരങ്ങളിൽ ഉള്ളിലൊളിപ്പിച്ചു കൊണ്ടുവന്ന് സൗമ്യ എന്ന ആ പെൺകുട്ടിയെ ട്രെയിൻ യാത്രയിലേക്ക് പോകുമ്പോൾ തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുമ്പോൾ വീട്ടിൽ ചെല്ലണം. വിവാഹത്തിന്റെ നൂറായിരം സ്വപ്നങ്ങൾ ഉള്ളിൽ ഒരു സൂര്യ തേജസ് പോലെ ഉദിച്ചുയർന്ന കാലം. ആ ട്രെയിനിലേക്ക് യാത്ര നയിക്കുമ്പോൾ യാത്രയിലേക്കൊക്കെ ഒത്തിരി ആനന്ദങ്ങൾ പുളങ്ങിയുള്ള യാത്രയും ദേ ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമി എന്നൊരു നരാധമനായ മനുഷ്യൻ ആ ഈ സൗമ്യ എന്ന പെൺകുട്ടിയെ നിഷ്കരുണം ആ റെയിൽവേ ട്രാക്കിലേക്ക് പിച്ചു ചീന്തിയ ഈ ഗോവിന്ദസ്വാമി അടക്കം ഉൾവസിക്കുന്ന ഈ നാടിനെ കണ്ടിട്ട് ഒരു നേരം ഒരു നേരമെങ്കിലും തലയിൽ എണ്ണ തേച്ച് കുളിച്ചൊരു മലയാളിയും പറയില്ലേ ഇത് നല്ല ലോകമാണെന്ന്. ഇത് ദുഷ്ടലോകമാണ്. വിവാഹത്തിന്റെ സ്വപ്നങ്ങൾ പൂവണിയാൻ വേണ്ടി ചിത്ര എന്ന പെൺകുട്ടി സൂരജ് എന്നൊരു മനുഷ്യനുമായി വിവാഹത്തിന് കരാറിലേർപ്പെട്ടു. വിവാഹം മക്കളുടെയും മാതാപിതാക്കളുടെ ആശീർവാദത്തോടുകൂടി ആ വിവാഹം കഴിഞ്ഞ അനന്തരം അങ്ങ് ജീവിക്കുന്ന കാലത്ത് വിഷപ്പാമ്പിനെയും കൊണ്ട് ഈ ചിത്ര എന്ന പെൺകുട്ടിയെ കൊത്തിക്കൊലപ്പെടുത്തിയ സൂരജുമാർ അരങ്ങു അരങ്ങു വാഴുന്ന ഈ നാടിനെ കണ്ടിട്ട് നല്ല ലോകമെന്ന് അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിയും പറയില്ലേ ഇത് ദുഷ്ടലോകമാണ്. എത്രയെത്ര സംഭവങ്ങൾ. ഞാനിത് കുറച്ചു കാലം മുമ്പുള്ളത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും ഇപ്പോഴൊന്നും പറയാറില്ലേ? ഇപ്പോഴതിനേക്കാളും പറയാനുണ്ട്. ഈ നാല് വയസ്സുകാരിക്കും നാൽപ്പത് വയസ്സുകാരിക്കും ഈ നാല് വഴിക്കാട്ടിൽ നമ്മുടെ നാല് വഴി പാതയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു കാലമാണ്. ആറ് വയസ്സുകാരിക്കും അറുപത് വയസ്സുകാരിക്കും നമ്മളുടെ ആറ് വരി പാതയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു കാലമാണ്. ഈ കാലത്തെ നോക്കിയിട്ട്, അനീതികളുടെ കറപുരണ്ട ഈ കാലത്തെ നോക്കിയിട്ട് മനുഷ്യൻ ഇങ്ങനെ വല്ലാതെ നിൽക്കുമ്പോൾ മൂക്ക് താഴോട്ട് നീണ്ടു നിൽക്കുന്ന മൂന്നേ മുക്കാൽ കോടി മലയാളിയുടെയും മനസാക്ഷിയും മരവിപ്പിച്ചുകൊണ്ട് മസ്തിഷ്കത്തിൽ മരവിപ്പിന്റെ അങ്ങ് കലശതകൾ വീശിക്കൊണ്ട് ഇങ്ങനെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഈ പാപമെന്ന വില്ലനെ, പാപമെന്ന വസ്തുവിനെ തകർക്കാൻ ഇവിടെ ഏത് സംവിധാനങ്ങൾക്ക് കഴിയും? പാപമെന്ന വസ്തുവിനെ തകർക്കാൻ, പാപമെന്ന ഈ വലിയ ഭീതിജനകമാകുന്ന ഈ അന്തരീക്ഷത്തെ തകർക്കാൻ ഇവിടുത്തെ ഒന്നിനും കഴിയത്തില്ല. പാപമെന്ന ഈ വലിയ വലിയ വസ്തുതയ്ക്ക് മുമ്പിൽ ഇവിടുത്തെ മതങ്ങൾ മുട്ടുമടക്കുന്നു, ഇവിടുത്തെ തത്വശാസ്ത്രങ്ങൾ മുട്ടുമടക്കുന്നു, പ്രത്യയ ശാസ്ത്രങ്ങൾ മുട്ടുമടക്കുന്നു. കാരണം ഇങ്ങനെയാണ് പറയുന്നത്, അസതോമ സത്യമേ, ഈ അസത്യത്തിൽ നിന്ന് ആര് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കും?
ഇങ്ങനെ മരണത്തിൽ നിന്ന് ആര് ജീവനിലേക്ക് നയിക്കും, ഇരുളിൽ നിന്ന് ആര് വെളിച്ചത്തിലേക്ക് നയിക്കുമെന്ന് ഇവിടെ വലിയന്മാരിങ്ങനെ പറഞ്ഞു വെച്ച ഈ നാട്ടിൽ ഈ പാപത്തിന്റെ പരിഹാരം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഈ രക്തത്താലാണ് പാപത്തിന്റെ ഉള്ളടക്കം തുറക്കം തുടക്കപ്പെട്ടതെങ്കിൽ ഈ രക്തം മലിനസമാകുന്ന ഈ ഭൂമിയിൽ പാപത്തിന്റെ പരിഹാരം എവിടെയാണെന്നറിയാതെ എല്ലാ ഇസങ്ങളും മുട്ടുകുത്തി മുട്ടിലടിഞ്ഞ് മാപ്പപേക്ഷിച്ച് മുട്ടുകുത്തി മൗനം വീക്ഷിച്ച് നിൽക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ മാത്രമേ ഉച്ചൈസ്തരം ഇങ്ങനെ മുഖം നേരെ പിടിച്ചുകൊണ്ട് പറയുന്നുള്ളൂ, ആ പാപത്തിന്റെ മോചനം ഒരു രക്തത്തിൽ കൂടെ മാത്രമേ കഴിയുകയുള്ളൂ. പാപത്തിന്റെ മോചനത്തിനൊരു വിലപ്പെട്ട രക്തം ആവശ്യമായിരുന്നു. പക്ഷേ അത് പാപമില്ലാത്തവന്റെ രക്തമായിരിക്കണം. പാപി രക്ഷിക്കാൻ പാപമില്ലാത്തവനെ പടുക്കൾ നോക്കി, പണ്ഡിതർ നോക്കി, ഉന്നതർ നോക്കി, ചക്രവർത്തി കിരാതന്മാർ നോക്കി, ഈ ഈ ലോകത്തിന്റെ നെറുകയിൽ പിറന്നു വീണ എല്ലാ ഭൂവാസികളും നോക്കിയിട്ട് കിട്ടാതെ വന്ന ഒരു കാലത്ത് വിശ്വസംസ്കാരത്തിന്റെ കളിത്തൊട്ടിയാകുന്ന യൂഫ്രട്ടീസും ടൈഗ്രീസ് നദീതടങ്ങൾ വളർന്നു പന്തലിച്ച് സുമേറിയ, അസീറിയ, അക്കാഡു, ബാബിലോൺ തുടങ്ങിയ നാഗരികതകളും ഈജിപ്ത്, ചീനം, ഭാരത് തുടങ്ങിയ ജനപദീയ സഞ്ചയങ്ങളൊക്കെ മുട്ടുകുത്തി മാപ്പപേക്ഷിച്ച് മൗനം വീക്ഷിച്ച കാലത്ത് ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ തഴുകിത്തലോടുന്ന ആ ശാന്തമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകന്റെ ഉജ്ജ്വലമായൊരു പ്രഖ്യാപനമുണ്ട്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. പാപത്തിന്റെ പരിഹാരം അവിടെയാണ്. എന്റെ സഹോദരങ്ങളെ, പാപത്തിന്റെ പരിഹാരത്തിന് പാപിയല്ലാത്തവരെ കഴിയുമെങ്കിൽ അതിനൊരു മരണം ആവശ്യമായിരുന്നു. ഈ ലോകത്തിൽ ഒട്ടനവധി ആളുകൾ മരിക്കുന്നുണ്ട്, സത്യമാണ്. പക്ഷേ ക്രിസ്തുവിന്റെ മരണം അങ്ങനെ ഒരു മരണമല്ലായിരുന്നു, നരബലിയായിരുന്നു. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇതുപോലെ ഇതുപോലെ ചലഞ്ച് ചെയ്യുന്ന ഒരു വാക്യങ്ങളോ ഒരു പ്രഖ്യാപനങ്ങളോ ഉലകത്തിന്റെ നെറുകയിൽ ആരും പറഞ്ഞിട്ടില്ല. അതിന്റെ യേശു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമയത്തും ആരാധന ഉയർത്തുന്നെങ്കിൽ സഹോദരൻ, നിന്റെ പാപത്തെ പരിഹരിക്കുക. നിന്റെ മക്കൾ ഈ ദുഷിച്ച പ്രവണതകൾ അകപ്പെട്ടു പോയോ? മദ്യത്തിന്റെ തേരോട്ടം നിന്റെ വീട്ടിൽ തേർവാഴ്ച നടത്തുന്നു. അന്ത്യം കുറിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ഈ ഘട്ടത്തിൽ ഓർപ്പിച്ചു കൊള്ളട്ടെ. കാരാഗൃഹത്തിന്റെ ഈ ജയിൽ പ്രമാണി എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ ജയിൽ പ്രമാണി തന്നെത്താൻ കൊല്ലുവാൻ വാളൂരി ഭാവിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെ കടന്നു വന്ന ക്രിസ്തു ശിഷ്യൻ പറയുകയാണ്, നീ നിനക്കൊരു ദോഷവും ചെയ്യരുത്. ഈ ദേശത്തോട് ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന എന്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, നീ നിനക്കൊരു ദോഷവും ചെയ്യരുത് കേട്ടോ, നീ നിനക്കൊരു ദുഃഖവും ചെയ്യരുത്. നീ ഈ ലോകത്തിൽ നടക്കുന്ന തിന്മകൾക്കും ഇത്തരം പ്രശ്നങ്ങൾക്കും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അങ്ങ് മരിച്ചു കളഞ്ഞേക്കാം.
എന്റെ ജീവിതം അവസാനിപ്പിച്ചേക്കാം, ഇനി എന്തിന് ഞാനിങ്ങനെ നരകിച്ച് ജീവിതം നയിക്കുന്നു എന്ന ചിന്തയോടെ നീ നിനക്കൊരു ദോഷവും ചെയ്യരുതെന്ന് ഇന്ന് ഞങ്ങൾ ഇവിടെ അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യണമെന്നപ്പോൾ ഞങ്ങൾ നിങ്ങൾ ചോദിച്ചേക്ക്, ഒരു ദോഷവും ഞങ്ങൾ ചെയ്യരുതെങ്കിൽ ഈ ദുഷിച്ച പ്രവണതയിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്യണം? ഒറ്റ ഉത്തരം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ. രോഗത്താൽ നീ ഭാരപ്പെടുന്നു, ഏത് മാരക രോഗമാകട്ടെ, നിന്നെ അലട്ടുന്ന ഏത് രോഗങ്ങളാകട്ടെ, എണ്ണമറ്റ രോഗങ്ങൾക്ക് പരിഹാരം നൽകിയ, എണ്ണമറ്റ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിയ യേശു ഇന്നലെ മാത്രമല്ല, ഇന്നലെയും ഇന്നും എന്നേക്കും ജീവിക്കുന്നവനാണ്. അവന്റെ ജീവന്റെ കരസ്പർശനം ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ മേൽ പകരാൻ അവൻ ശക്തനാണെങ്കിൽ എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ രോഗമേതുമാകട്ടെ, ഞങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരിടത്ത് പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, ഞാൻ ഇന്ന രോഗത്താൽ ഭാരപ്പെടുന്നു, നിങ്ങൾ പ്രസംഗിച്ച യേശുവിന് വിടുവിക്കാൻ കഴിയുമോ? ഞങ്ങൾ തത്സമയം ഒരുമിച്ച് പ്രാർത്ഥിച്ചു, യേശു ആ രോഗത്തിന് സൗഖ്യം പകരാനിടയായി തീർന്നു. എന്റെ സഹോദരങ്ങളെ, രോഗങ്ങൾ ഈ നാട്ടിലുണ്ടായേക്ക്, രോഗങ്ങൾ നിങ്ങളുടെ വീടുകളിലും നിങ്ങളിലും ഒക്കെ ഉണ്ടായേക്ക്. നിങ്ങളെ രോഗത്തെക്കാൾ ഉപരിയായി നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ, പാപമെന്ന രോഗം മുച്ചൂട് പിഴുതു കളയണം കേട്ടോ. നല്ലൊരു ജീവിതത്തിന് വേണ്ടി ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന, നല്ല ഭാവി സമ്പന്നമാകുന്ന, നല്ല മേന്മയുള്ളവരായി തീരെ നിങ്ങളെ സ്വാഗതാർഹം ചെയ്യുന്നു. എന്തിനാണ് ഈ തൊണ്ട തുറന്ന് ഇങ്ങനെ പ്രസംഗിച്ചെന്നറിയണ്ടേ? ഈ ഇങ്ങനെ ഞങ്ങൾ പ്രസംഗിക്കുന്നതിന്റെ കാര്യമെന്നറിയണ്ടേ? നമ്മളാരും നശിച്ചു പോകരുത് കേട്ടോ. നന്മയിലേക്ക് നയിക്കുന്ന, സ്നേഹത്തിലേക്ക് നയിക്കുന്ന, ആശ്വാസത്തിലേക്ക് നയിക്കുന്ന നിത്യമാർഗത്തിലേക്ക് വരാൻ ഒരു തുണ്ട് പണം ആവശ്യപ്പെടുന്നില്ല, ഒരു തുണ്ട് ഭൂമിക ആവശ്യപ്പെടുന്നില്ല, ഒരു തുണ്ടൊരു നരബലിയോ ഒരു അർപ്പണങ്ങളോ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അർപ്പണ തർപ്പണ യാഗ യോഗ ജ്ഞാന ബലിശ കുടിശിക തനിശിക മഹാത്മ്യങ്ങൾ ഒന്നും ചോദിക്കാതെ നിങ്ങളുടെ ഹൃദയം ആ യേശുവിന് വേണ്ടി സമർപ്പിക്കാമോ? ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടി അങ്ങ് മരിച്ചടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും സദാ പക്ഷപാതം ചെയ്യുന്നു. ആ യേശുവെ, എന്റെ പാപത്തെ മോചിപ്പിച്ച് എന്റെ കുടുംബ ജീവിതത്തിന്റെ സമ്പൽ സമൃദ്ധിക്കും അനുഗ്രഹത്തിനും വേണ്ടി എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണമെന്ന് ആര് പ്രാർത്ഥിക്കുന്നു? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. ഈ ശബ്ദം അല്പമല്ലാത്ത പ്രയാസം നിങ്ങൾ കുളവാക്കിയെങ്കിലും സദയം ക്ഷമിച്ച് നല്ല നല്ല സാമൂഹിക അന്തരീക്ഷമുള്ള പ്രബുദ്ധരായ ജനനിവാസികൾ നിങ്ങളുടെ ഏത് വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. മടി കൂടാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കണം, അല്ല ഇങ്ങോട്ട് മുമ്പോട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏത് വിഷയത്തിനും പരിഹാരം കർത്താവായ ക്രിസ്തുയേശുവിൽ കൂടിയാണ്. നിങ്ങൾ ജാതി മത വർഗ വർണ്ണ നിറ ലിംഗ ഭേദ വ്യത്യാസമന്യേ നിങ്ങളെ ക്ഷണിക്കുമ്പോൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ മടങ്ങി വരിക. സർവേശ്വരൻ നിങ്ങളുടെ കുടുംബങ്ങളിൽ നീണാൽ വാഴട്ടെ എന്ന പ്രാർത്ഥനാ പുരസ്സരം ഞങ്ങൾ ഉപസംഹരിക്കുന്ന ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
ഈ ദേശത്തിന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ജോസ് ബ്രദറിനെ മുന്നോട്ട് ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഈ ദേശത്ത് കടന്നു വന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം ഈ ദേശത്തോട് പ്രസംഗിക്കുവാൻ, പറയുവാൻ ദൈവം സഹായിച്ചതിനായി സ്തോത്രം. അതിവേഗം ഓടുന്ന ദൈവവചനത്തിൻ്റെ ശക്തി കേൾക്കപ്പെട്ട എല്ലാവരുടെ മേലും ജീവനായി, നിത്യജീവനായി തീരുവാൻ കർത്താവ് അവിടുന്ന് സഹായിക്കണമേ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ അവർ സ്വതന്ത്രമാകുവാൻ, ഒരു നിത്യജീവന്റെ അവകാശികളാകുവാൻ കർത്താവ് എല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിന്റെ പരിഹാരമായി കാൽവറി ക്രൂശിൽ തിരുരക്തം നൽകി ഞങ്ങളെ സ്നേഹിച്ച കർത്താവെ, എന്നും അങ്ങയോടുകൂടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരും ദൈവം ആഗ്രഹിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. വചനം കേട്ടവരുടെ മേൽ അത് വിശ്വാസമായി ദൈവത്തെക്കുറിച്ചുള്ള സത്യത്തിന്റെ അറിവായി തീരുവാൻ എല്ലാ ഹൃദയങ്ങളെയും കർത്താവ് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും രോഗികളായി ഭാരപ്പെടുന്നുവെങ്കിൽ, ഏതെങ്കിലും വിഷയങ്ങളിൽ ഹൃദയംഗമായി വേദനപ്പെടുന്നുവെങ്കിൽ കർത്താവെ, സകല ആശ്വാസത്തിനും സകല വിഷയത്തിനും പരിഹാരകനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള രക്ഷയും സൗഖ്യവും വിടുതലും കർത്താവ് നൽകുന്നതിനായി സ്തോത്രം കർത്താവെ. ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ദൈവകൃപയിൽ ദൈവിക അനുഗ്രഹത്താൽ അവിടെ നിറയ്ക്കണമേ. ഈ ശുശ്രൂഷകളെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. വചനം ശുശ്രൂഷത്തിന് മകനെ ദൈവം സഹായിക്കണമേ. കേൾക്കപ്പെട്ട എല്ലാവരും ദൈവം അനുഗ്രഹിക്കണേ. ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.